സർവതല വികസനം ലക്ഷ്യമിട്ട് കുന്നംകുളം നഗരസഭാ ബജറ്റ്. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലനാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
മാലിന്യ സംസ്കരണത്തിനും തൊഴിൽ മേഖല പുഷ്ടിപ്പെടുത്താനും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബജറ്റിൽ പശ്ചാത്തല വികസനം, കൃഷി, ആരോഗ്യം, കുടിവെള്ളം, മൃഗസംരക്ഷണം, പട്ടികജാതിക്ഷേമം, വനിതാക്ഷേമം, അതിദരിദ്ര സംരക്ഷണ പദ്ധതി, ഭിന്നശേഷിക്ഷേമം, വയോജനക്ഷേമം എന്നിവയ്ക്കും പ്രാമുഖ്യം നൽകുന്ന ബജറ്റാണ് ബുധനാഴ്ച പ്രത്യേക കൗൺസിൽ യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ അവതരിപ്പിച്ചത്.
ദേശീയ ശുചിത്വ ഗ്രേഡിംഗിൽ കുന്നംകുളം നഗരസഭ നിലവിൽ ഒൻപതാം സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുള്ളത് അഭിമാനകരമായ നേട്ടവും ഇവിടെ പങ്കുവയ്ക്കുന്നു. പതിനൊന്ന് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് രൂപ മുന്നിരിപ്പും അറുപത്തഞ്ച് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ തൻവർഷ വരവും ചേർത്ത് ആകെ എഴുപത്തിയേഴ് കോടി അൻപത്തി ഏഴ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വരവും നാല് കോടി അൻപത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ മിച്ചവും ഉള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള മതിപ്പ് ബജറ്റുമാണ് ഈ സഭയിൽ അവതരിപ്പിക്കപ്പെടുന്നത്.
പതിനൊന്ന് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് രൂപ മുന്നിരിപ്പും അറുപത്തഞ്ച് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ തൻവർഷ വരവും ചേർത്ത് ആകെ എഴുപത്തേഴ് കോടി അൻപത്തേഴ് ലക്ഷത്തി എൺപത്തേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരവും അറുപത്താറ് കോടി എഴുപത്താറ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് രൂപ ചെലവും പത്ത് കോടി എൺപത്തൊന്ന് ലക്ഷത്തി നൂറ്റി നാൽപ്പത്തിനാല് രൂപ മിച്ചവുമുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ കുന്നംകുളം നഗരസഭയുടെ പുതുക്കിയ ബജറ്റും പത്ത് കോടി എൺപത്തൊന്ന് ലക്ഷത്തി നൂറ്റി പതിനാല് രൂപ മുന്നിരിപ്പും നൂറ്ററുപത്തഞ്ച് കോടി ഏഴ് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പ്രതീക്ഷിത വരവും ചേർത്ത് ആകെ നൂറ്റെഴുപത്തഞ്ച് കോടി എൺപത്തെട്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ വരവും നൂറ്റെഴുപത്തൊന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പ്രതീക്ഷിത ചെലവും നാല് കോടി അൻപത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി നൂറ്റി നാൽപ്പത്തിനാല് രൂപ മിച്ചവുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള മതിപ്പു ബജറ്റുമാണ് അവതരിപ്പിച്ചത്. മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുന്നതിന് മൊബൈൽ എസ് ടി പി സംവിധാനം നടപ്പിൽ വരുത്തും. നാൽപ്പത് ലക്ഷത്തോളം ചെലവിലുള്ളതാണ് പദ്ധതി. ജൈവമാലിന്യ സംസ്കരണം വ്യാവസായികാടിസ്ഥാനത്തിൽ നടത്തുന്നതിന് പട്ടാളപ്പുഴുക്കളെ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്ന പുതിയ പദ്ധതിക്ക് അൻപത് ലക്ഷം രൂപ വകയിരുത്തി. തൃത്താലയിൽ നിന്ന് ശുദ്ധജലമെത്തിക്കുന്ന മെയിൻ ലൈനുകളുടെയും കൂറ്റനാട് പമ്പിംഗ് സ്റ്റേഷന്റെയും പ്രവർത്തികൾ ആരംഭിക്കുന്നതിന് പതിനഞ്ച് കോടി രൂപ വകയിരുത്തി.
കലാകായിക മേഖലയുടെ പരിപോഷണത്തിനായി അഞ്ചു കോടി രൂപ, കിഴൂരിൽ പകൽ വീടിനോടനുബന്ധിച്ച് വനിതാ ജിം സ്ഥാപിക്കുന്നതിന് പത്ത് ലക്ഷം രൂപ, കാർഷിക മേഖലയുടെ പ്രോത്സാഹനത്തിന് എട്ട് കോടി രൂപ, മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖലയ്ക്ക് അഞ്ചു കോടി രൂപ, ഉൽപാദന മേഖലയുടെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി രണ്ട് കോടി രൂപ എന്നിങ്ങനെയും മാറ്റിവെച്ചു. ഇതര സംസ്ഥാന അതിഥി തൊഴിലാളികൾക്ക് തൊഴിൽ കാർഡ്, തിമിരരഹിത പട്ടണം എന്ന പ്രഖ്യാപനത്തിനായി മെഡിക്കൽ ക്യാമ്പ്, ആയുർവേദ ഹോമിയോ സൗജന്യ ചികിത്സാ ക്യാമ്പുകൾ, കോൾപ്പാടം കേന്ദ്രീകരിച്ച് ഹാപ്പിനെസ് സെന്ററുകൾ, എല്ലാ വാർഡുകളിലും മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കൽ തുടങ്ങിയവയ്ക്കും നഗരസഭാ ബജറ്റിൽ തുക അനുവദിച്ചിട്ടുണ്ട്. ബജറ്റ് ചർച്ച വ്യാഴാഴ്ച രാവിലെ പത്തിന് കൗൺസിൽ ഹാളിൽ നടക്കും. C C T V news, Kunnamkulam.